ഹലോ, നമസ്കാരം. ഇന്ന് പ്രവീൺ എം ഗുരുവായൂർ എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ പരിചയപ്പെടുന്നത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നര ഏക്കർ സ്ഥലത്തോടു കൂടിയ ഒരു പഴയ വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിലാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിനോട് ചേർന്ന് മനോഹരമായ പാടമാണ് സ്ഥിതി ചെയ്യുന്നത്. ജലസ്രോതസ്സായി കിണറും കുളവും ഈ സ്ഥലത്തുണ്ട്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് പ്രവീൺ എം ഗുരുവായൂർ എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പ്രവീൺ എം ഗുരുവായൂർ എന്ന യൂട്യൂബ് ചാനലിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.